ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ ഷാബു വർക്കല. നമ്മുടെ വീട്ടിലെ ഗസ്റ്റുകൾ വരാറുണ്ട്. പലപ്പോഴും പല ഗസ്റ്റുകളും നമ്മളടുത്ത് മുൻകൂട്ടി പറയാതെ ചിലപ്പോൾ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ട് വൈകുന്നേരത്ത് വരും. ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ നമ്മൾ പെട്ടു പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ മട്ടൻ കറിയോ ഒക്കെ കാണും. പക്ഷെ നമുക്കവർക്ക് കൊടുക്കണമെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കണമെന്ന് നമുക്ക് കരുതിയാൽ നമുക്ക് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി എങ്ങനെയാണ് ഈ ചിക്കൻ കറി, സാധാരണ ഒരു ചിക്കൻ കറി വെച്ചാൽ നമുക്കൊരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളടുത്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ കറിയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് തൈരാണ്. അതുപോലെ നമ്മുടെ മസാലകൾ, ഗ്രാമ്പൂ, കറുകപ്പട്ട, ഏലക്ക, അങ്ങനെയൊക്കെയുള്ള തക്കോല, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ബസ്മതി റൈസ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് മിന്റ് ലീവ്സ് ആണ്. അപ്പോൾ ബിരിയാണിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ആ മണമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് മിന്റ് ലീവ്സ് നിർബന്ധമായിട്ടും അതുകൂടെ വേണം. അപ്പോൾ നമുക്ക് അതെടുക്കാൻ പോവാം. പുറത്ത് നല്ല മഴ പെയ്യാണ്, എങ്കിലും നമുക്ക് മിൻറ്റ് അത്യാവശ്യമുള്ള കാര്യമാണ്, നമുക്ക് എടുത്തല്ലേ പറ്റൂ. നല്ല ഫ്രഷായിട്ടുള്ള മിൻറ്റാണ്. ഒരു അടുപ്പിൽ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിക്കുമ്പോൾ ഈ മസാലകളെല്ലാം ഇടണം. നമ്മൾ കറിയിൽ ഇത് കണക്കുള്ള ബിരിയാണി മസാലകളൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ ആ മണത്തിന് വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന മസാലകളെല്ലാം ആദ്യം ഇടുക. ഒപ്പം തന്നെ ഒരു സൈഡിൽ നമുക്ക് മുട്ടയും പുഴുങ്ങാൻ വയ്ക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഞാൻ ഈ അരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കുതിർത്ത് വെച്ച അരി നമ്മളതിലേക്ക് ഇടുന്നു, വേവിക്കുന്നു. വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇനി അതിലേക്ക് കളറിന് വേറൊന്നും നമ്മൾ ചേർക്കില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മളെ വെള്ളത്തിലേക്ക് ഒരു വളരെ ലൈറ്റായിട്ട് ഒരു കളർ വരുന്ന രീതിയിൽ നമ്മൾ ഇട്ടാൽ മതി. അപ്പോൾ ബിരിയാണിക്ക് ഒരു ചെറിയ കളർ വരും. ഈ ഒരു കളർ വ്യത്യാസത്തിന് വേണ്ടി മാത്രമാണ് ഇടുന്നത്. ഒപ്പം തന്നെ നമുക്ക് പിന്നെ ചേർക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ജീരകമാണ്. കുറച്ച് ജീരകം കൂടി നമ്മൾ ആ വെള്ള ചോറ് വേവിക്കുന്ന വെള്ളത്തിലേക്ക് ഇടുക. ചോറ് വേവിക്കുമ്പോൾ തന്നെ മുട്ടയും ഒപ്പം നമ്മൾ റൈത്തയ്ക്കുള്ള സാധനങ്ങളുമൊക്കെ ഒരു സൈഡിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ പല രീതിയിലുണ്ടാക്കുമെങ്കിലും ഞാൻ നീളത്തിനരിഞ്ഞ സവാളയും അതുപോലെ തക്കാളിയും പച്ചമുളകും തൈരും ഉപ്പും മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഒരുപാട് തൈര് ഉപയോഗിക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു സൈഡിൽ അരി തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പിടുക. എത്ര ഉപ്പാണെന്നുള്ള ഓരോരുത്തരും അത് കണക്കാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കുറച്ച് വേണമെന്നുള്ളത് കുറച്ചിടാം, കൂടുതൽ വേണമെന്നുള്ളത് കൂടുതലിടാം. അപ്പോൾ അതിലേക്ക് കട്ട തൈര് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യേണ്ട ഉപ്പ് ഇട്ട് നമ്മൾ അവസാനം മിക്സ് ചെയ്താൽ മതി. നമ്മൾ ഈ ജോലി ഇങ്ങ് തീർത്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് കട്ടിക്ക് നമ്മളിങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ മതി. എടുക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പിട്ട് ഉപയോഗിക്കാം.
ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പലർക്കും സംശയമുള്ളതെന്ന് പറയുന്നത് നമ്മൾ അരി വേവിച്ച് കഴിഞ്ഞാൽ എപ്പോൾ എടുക്കണമെന്നുള്ളതാണ്. റൈസ് ഒന്ന് വളഞ്ഞ് വരുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മളിതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം റൈസ് ഇങ്ങനെ വളഞ്ഞ് വരുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡം ചെയ്ത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റ് വേവായിരിക്കും. കണ്ടോ, ഇത് മൊത്തത്തിൽ എടുത്തുകൊണ്ടുപോയി നമ്മൾ ശരിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അരി ഇങ്ങനെ തന്നെ നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. റൈസ് സ്ട്രെയിൻ ചെയ്തെടുത്തു. അതിൻ്റെ കളർ നിങ്ങൾക്ക് കാണാം, ഒരു ലൈറ്റ് യെല്ലോ കളർ. ഇതാണ് നമ്മുടെ ബിരിയാണിക്കുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ചൂടാക്കുന്ന പാത്രം അതിൽ അതിൽ തന്നെയാണ് നമ്മൾ ഡം ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടു. ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇടാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാല, കാരണം ചിക്കൻ കറി ഇട്ടപ്പോൾ നമ്മൾ മസാല ഇടാത്തത് കൊണ്ട് തന്നെ കുറച്ച് മസാല അതിലേക്ക് നമുക്കിടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കറി അതിലേക്ക് ഇട്ട് ഇതിലേക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് തൈരൊഴിക്കുക എന്നുള്ളതാണ്. ഒരു ഞാനൊരു ഇത്ര ചിക്കനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് അതിലേക്ക് ഒഴിക്കുന്നു. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മല്ലിയിലയും പുതിനയും രണ്ടും കൂടി അരിഞ്ഞു വെച്ചു. മല്ലിയിലയും പുതിനയും കൂടി അതിലിട്ടു. ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് കാണാം ആവശ്യത്തിനുള്ള വെള്ളം വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഈ വെള്ളം മതി, ഇനി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇടുന്നതെന്ന് പറയുന്നത് വറുത്ത് വച്ചിരിക്കുന്ന സവാളയാണ്. സവാള ഇടുക. അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന റൈസ് ഇടാം. നേരത്തെ വേവിച്ച് വച്ചിരിക്കുന്ന പകുതി റൈസ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും സവാള, ഇലയും പുതിനയും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീണ്ടും റൈസ് ഇടാം. അപ്പോൾ ചോറ് മുഴുവൻ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഇടുന്നതെന്ന് പറയുന്നത് സവാള വറുത്തത്, അതുപോലെ കുറച്ച് മല്ലിയില, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒപ്പം പെരിഞ്ചീരകം, പച്ച പെരിഞ്ചീരകം പൊടിച്ചത് ഒരു ഫ്ലേവറിന് വേണ്ടി അതും കുറച്ച് നിടുക. അതിനുശേഷം റോസ് വാട്ടർ, റോസ് വാട്ടർ നമ്മളൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കുടയുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നെയ്യോ ബട്ടറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ നെയ്യ് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ യൂസ് ചെയ്യാം. ആവശ്യത്തിന് യൂസ് ചെയ്താൽ മതി. വളരെ ചെറിയ ഫ്ലേവറിന് വേണ്ടി കുറച്ച് ബട്ടർ ഞാൻ ഇത് കണക്ക് സ്ലൈസ് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് വയ്ക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഡം ചെയ്യാം. നല്ല ടൈറ്റായിട്ടിരിക്കുന്ന അടപ്പുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് ഇതിന് സ്യൂട്ടബിളായിട്ടുള്ള അടപ്പാണ്. അടപ്പ് വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിൽ ഇത് വേവിക്കാം. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി റെഡിയാണ്. ഇതാ ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കുമ്പോൾ നമുക്ക് അതാണ് നല്ല ചോറ് നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്, കുഴഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണി സൂപ്പറായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.